നമസ്കാരം, വോട്ടേഴ്സ് ചോയ്സിലേക്ക് സ്വാഗതം. കേരളത്തിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ, ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ്, ഒപ്പം തന്നെ രാജ്യത്ത് ഇതര സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ്, ഇവയെല്ലാം നമുക്ക് ഒന്ന് വിലയിരുത്തേണ്ടതുണ്ട്. ആർക്കൊക്കെയാണ് ഏറ്റവും വലിയ നേട്ടമുണ്ടായത്? ഏതൊക്കെ മുന്നണികളാണ് വെല്ലുവിളി വളരെയധികം പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം നേരിട്ടത്? വരാൻ പോകുന്ന ദിനങ്ങളിൽ രാഷ്ട്രീയ മാറ്റങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കാം? പരിശോധിക്കാം നമുക്കിത്. ഒപ്പം ചേരുന്നു അസോസിയേറ്റ് എഡിറ്റർ, കേരള കൗമുദിയുടെ associate editor Shri VS Rajesh, ഒപ്പം കൗമുദി ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി. ഇരുവർക്കും നമസ്കാരം, സ്വാഗതം വോട്ടേഴ്സ് ചോയ്സിലേക്ക്. ആദ്യം കേരളത്തിൽ നിന്ന് തുടങ്ങാം നമുക്ക്. കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടന്നത് സ്വാഭാവികമായും പാലക്കാടാണ്. ഒട്ടേറെ വിവാദങ്ങളും ഒപ്പം വാദപ്രതിവാദങ്ങളുമൊക്കെ നടന്നു. എങ്ങനെയാണ് ഈ റിസൾട്ടിനെ കാണുന്നത്? 18,000-ലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി rahul mamkootathil ജയിക്കും എന്ന് കരുതിയിരുന്നോ?
അല്ല, rahul mamkootathil ജയിച്ചേക്കും എന്ന് കരുതിയെങ്കിൽ ഇത്രയും ഭൂരിപക്ഷം കിട്ടുമോ എന്നുള്ള ഇതിൽ വലിയ സംശയം ഉണ്ടായിരുന്നു. അങ്ങനെ ആരും പ്രവചിച്ചിരുന്നില്ല. കാരണം ഷാഫി പറമ്പിലിന് നേടിയതിനെക്കാട്ടിലൊക്കെ ഇരട്ടിയിലധികം ഭൂരിപക്ഷം 18,000-ത്തോളം 18,000 ചില്വാനത്തിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിച്ചത്.
അതെ, പക്ഷേ ഈ കോൺഗ്രസ്സുകാർ എന്ത് അടിസ്ഥാനത്തിലായിരിക്കും 20,000 വോട്ടൊക്കെ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചത്?
അന്നേരം അല്ല, അതിപ്പോൾ സാരിന് 70,000 കിട്ടുമെന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഒരു തള്ളു തള്ളിയതായിരിക്കും. പക്ഷേ ഇത് കോൺഗ്രസിനെ ഞെട്ടിച്ച ഭൂരിപക്ഷമാണ്. കോൺഗ്രസ് ഒരിക്കലും പ്രതീക്ഷിച്ചാണതിൽ ഇത്രയും ഭൂരിപക്ഷം. കാരണം അതിന് പക്ഷേ അവരെ സഹായിച്ച ഘടകങ്ങൾ എന്ന് പറയുന്നത് അത് സംഭാവന ചെയ്തത് മറ്റു രണ്ട് മുന്നണികളുമാണ്. ഒന്ന് LDF തന്നെ പല വിവാദങ്ങളും, രാത്രി സ്ത്രീകൾ ഉള്ള മുറികളിലെല്ലാം കയറി പരിശോധന നടത്തി പണം പിടിച്ചെടുക്കാൻ നോക്കി എന്ന് പറഞ്ഞൊരു വിവാദം, അത് ചീറ്റിപ്പോയി.
ഓക്കെ,
പിന്നെ കാഫിർ ഷോട്ട് വിവാദം വടകരയിലാണ് ഉണ്ടായെങ്കിൽ ഇവിടെ മതത്തിനെ അതിനെ സ്വാധീനിക്കാൻ വേണ്ടി രണ്ട് മതത്തെ ബേസ് ചെയ്തുള്ള പത്രങ്ങളിൽ പരസ്യം കൊടുത്തൊരു വിവാദം ഉണ്ടാക്കാൻ നോക്കി, അവരെ ഒന്ന് ചേരിതിരിക്കാൻ നോക്കി, അതും പരാജയപ്പെട്ടു.
ഇപ്പോഴും ഉണ്ടായിരുന്നു.
സാമാന്യ ജനങ്ങൾ ഇതൊന്നിലൊന്നും ഇങ്ങനെയുള്ള ഒരു ചേരിതിരിവിലൊന്നും വിശ്വസിക്കുന്നവരല്ല. അവർ പൊളിറ്റിക്കൽ ഇലക്ഷൻ വരുമ്പോൾ കുറച്ചൊക്കെ ഈ സ്വാധീനിക്കാൻ പറ്റുമെങ്കിലും ആ എന്താണ് ആ പ്രധാന വിഷയം നോക്കുമ്പോൾ പാലക്കാട്ട് ഈ BJPക്കും വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇൻഫൈറ്റിൻ്റെ പ്രശ്നം, സ്ഥാനാർത്ഥി ഇപ്പം തന്നെ സുരേഷ് ഗോപി പറഞ്ഞു എൻ്റെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനായിരിക്കും എന്ന് പറഞ്ഞു. സന്ദീപ് വാര്യർക്ക് അവിടെ മത്സരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഗ്രഹമുണ്ടായിരുന്നു.
കൃഷ്ണകുമാറിന് ഒരു ആൻറ്റി ഇൻകംബൻസി ഉണ്ട്. കാരണം എന്താ പറയുക, കൃഷ്ണകുമാർ പാലക്കാട്ടെ ഏറ്റവും പോപ്പുലർ ലീഡറാണ്, അത് തർക്കമില്ല. പക്ഷേ ആവർത്തന വിരസതയുണ്ടായി. അങ്ങനെയുള്ള പല ഘടകങ്ങളും വന്നപ്പം ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥി, പിന്നെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുക വളരെ ഒരു ഊർജ്ജസ്വലനായ ഒരു ഫയർ ബ്രാൻഡ് നേതാവ് തന്നെയാണ് rahul mamkootathil. Rahul മാങ്കൂട്ടത്തിലിനെ വലിയ ആളാക്കിയതിൻ്റെ ക്രെഡിറ്റ് CPM അവകാശപ്പെട്ടാണ്. രാത്രി ഉറങ്ങിക്കിടക്കുന്ന ആളെ വീട് വളഞ്ഞ് പോലീസ് പിടിച്ച് വലിയ നേതാവാക്കി, അതൊരു ചരിത്രവുമുണ്ട്.
അതെ, ശരിയാണ്.
പക്ഷേ അദ്ദേഹത്തോടൊപ്പം ഷാഫി പറമ്പിൽ വളരെ ആസൂത്രിതമായിട്ട് വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ സീറ്റാണല്ലോ ഇത് ഒഴിഞ്ഞ് ലോക്സഭയിലേക്ക് പോയപ്പോഴാണ് ഈ ഇലക്ഷൻ തന്നെ വരുന്നത്. എന്നാൽ ഷാഫി പറമ്പിലിൻ്റെ ഒരു പ്രസ്റ്റീജായിരുന്നു. എന്നാൽ കോൺഗ്രസിൻ്റെ ഒരു കൂട്ടായ്മ, VD Satheesan പ്രതിപക്ഷ നേതാവും KPCC president K Sudhakaran അടക്കമുള്ളവരുടെ അവർ ഭയങ്കരമായിട്ട് ഒരു ഏകീകരിച്ച് ഒരു ക്യാമ്പയിൻ പാലക്കാടായിരുന്നു. ചേലക്കര പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത്രയും ഒരു ക്യാമ്പയിൻ അവിടെ ഉണ്ടായത്. പാലക്കാട് ഒരു വാശിയോടുകൂടിയുള്ള പോരാട്ടത്തിൽ ആ വാശിയിൽ അവർ വിജയിച്ചു എന്ന് തന്നെ പറയാം.
ഇപ്പം CPM തന്ത്രങ്ങൾ പലപ്പോഴും ചരിത്രം പരിശോധിക്കുമ്പോൾ അവരുടെ തന്ത്രങ്ങൾ, സമീപനം ഇതെല്ലാം പേര് കേട്ടിരുന്നു, എല്ലാം ഗംഭീരമായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായി അവരുടെ പല തന്ത്രങ്ങളും പാളിപ്പോകുന്നു, തിരിഞ്ഞു കുത്തുന്നു. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ പാലക്കാടും സംഭവിച്ചത് അത് തന്നെയല്ലേ?
പാലക്കാട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ ഇപ്പോൾ ഇവർ CPM ഒരു ലൈൻ എന്ന് പറഞ്ഞാൽ ജയസാധ്യതയാണ് അവർ എപ്പോഴും ഓരോ തെരഞ്ഞെടുപ്പിലും അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ജയസാധ്യത നോക്കി സ്ഥാനാർത്ഥി. ഇപ്പോൾ കോൺഗ്രസിലെ ഇൻഫൈറ്റിനെ മുതലെടുത്തുകൊണ്ട് അത് വെച്ച് നമുക്ക് വിജയിക്കാൻ പറ്റുമോ എന്നുള്ള നോക്കുന്നത്. അന്നേരം ആൾക്കാർ സ്വാഭാവികമായിട്ടും ചോദിക്കും, പാർട്ടിക്ക് വേണ്ടി ഇത്രയും കാലം പിന്നെ വിറക് വെട്ടുകയും വെള്ളം കോരുകയും ചെയ്തവരെ അവഗണിക്കുന്നു എന്ന്. അന്നേരം പാർട്ടിയുടെ മറുപടി എന്ന് പറഞ്ഞാൽ അതൊന്നും പദവി നോക്കിയിട്ടൊന്നുമല്ല ആൾക്കാർ പ്രവർത്തിക്കും. പക്ഷേ ആ കാലമൊക്കെ പോയി. ഇപ്പോൾ ആൾക്കാർക്ക് പദവിയൊക്കെ ആവശ്യമുണ്ട്.
വേണം.
പാർട്ടിക്ക് സരിനെക്കാട്ടി നല്ല സ്ഥാനാർത്ഥികൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വസീഫ് എന്ന് പറയുന്ന യുവ നേതാവാണെങ്കിൽ അദ്ദേഹത്തിനും വലിയ സ്വാധീനമുള്ളൊരു സ്ഥലമാണ്, അദ്ദേഹത്തെ നിർത്താമായിരുന്നു. അല്ലെങ്കിൽ പാർട്ടിയിൽ വേറെ പല പേരും, ഇമ്പിച്ചി ബാവയുടെ മരുമകളുടെ പേര് വന്നിരുന്നു. അങ്ങനെയുള്ളവരെ എല്ലാം അവഗണിച്ചിട്ടാണ് സത്യത്തിൽ ഈ സരിൻ എന്ന് പറഞ്ഞ കഴിഞ്ഞ ദിവസം വന്ന ആളിനെ, വോടിളക്കി വന്ന ആളിനെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കി. അത് തിരിച്ചടിച്ചു. പക്ഷേ ഈ വിവാദങ്ങൾ, ഇപ്പോൾ ട്രോളി വിവാദം, ഈ പരസ്യ വിവാദം, ഇതെല്ലാം ഉണ്ടായെങ്കിലും മുഖ്യമന്ത്രി അവസാന സമയത്ത് പാണക്കാട് തങ്ങളെ ചോദ്യം ചെയ്തത് അത് പക്ഷേ ഒരു ഉറച്ച സ്റ്റാൻഡായിട്ട് വിലയിരുത്തപ്പെടുകയും പാണക്കാട് തങ്ങളെ എന്നുള്ള രാഷ്ട്രീയ നേതാവിനെയാണ് ചോദ്യം ചെയ്യുന്നത് പറഞ്ഞതും ഹിന്ദു വിഭാഗത്തിനിടയിൽ ഒരു ചെറിയ ഇത് ഉണ്ടാക്കേണ്ടതായിരുന്നു. പക്ഷേ അത് അവസാന നിമിഷമായി അത് ആ രീതിയിൽ അവർ വിചാരിച്ച എഫക്റ്റ് ഉണ്ടാക്കിയില്ല,
ഉണ്ടാക്കിയതുമില്ല. അപ്പോൾ ഇപ്പോൾ ചേലക്കരയിലെ ചിത്രം എന്താണ്?
ചേലക്കരയിലും വളരെ വ്യക്തമായി അത് ആദ്യം മുതൽക്കേ തന്നെ ഈ പറഞ്ഞതുപോലെ കോൺഗ്രസ് എന്തുകൊണ്ടാണ് അവിടെ വലിയ രീതിയിലുള്ളൊരു പ്രചാരണം നടത്തിയത് അവർക്ക് തന്നെ ഒരു ബോധ്യമുണ്ടായിരുന്നു. രമ്യ ഹരിദാസിന്റെ സ്ഥാനാർത്ഥിത്വം പോലും ആ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഒരു ബോധ്യമുള്ളത് കൊണ്ടായിരിക്കില്ല അത്തരത്തിലൊരു പ്രവർത്തനം കോൺഗ്രസ് മുന്നോട്ട് കൊണ്ടുപോയത്. പാലക്കാട് ശ്രദ്ധ കൊടുത്തു, കൂടുതൽ ശ്രദ്ധ കൊടുത്തു എന്നുള്ളതിലുപരിയായി.
അല്ല, ചേലക്കരയിൽ അവർക്ക് പിന്നെ ഇപ്പോൾ ചേലക്കര എന്ന് പറയുന്ന ഒരു സ്ട്രോങ് ബാഷനാണ്. CPM ഒരു ഉരുക്ക് കോട്ട, ഒരു ചെങ്കോട്ട തന്നെ ആയിരുന്നു. കാരണം കാലാകാലങ്ങളായിട്ട് അവരുടെ കയ്യിലിരിക്കുന്ന ഒരു സീറ്റാണ്. മാത്രമല്ല ഇപ്പോഴത്തെ രമ്യ ഹരിദാസ് ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട ശേഷമാണ് ഇപ്പോൾ ചേലക്കര സ്ഥാനാർത്ഥിയാവുന്നത്. അവർ നല്ലൊരു സ്ഥാനാർത്ഥിയല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. പക്ഷേ എതിരെ മത്സരിച്ച CPM കാൻഡിഡേറ്റിൻ്റെ ഒരു വ്യക്തിപ്രഭാവവും പ്രധാന ഘടകമാണ്.
അതെ,
ഇപ്പം രാധാകൃഷ്ണ മണ്ഡലത്തിലെ ഏറ്റവും സ്വീകാര്യനായിരുന്നത് പോലെ അത്രത്തോളം ഇല്ലെങ്കിലും പ്രദീപ് ഒരു മാന്യനായ സ്ഥാനാർത്ഥി എന്ന് എതിർ സ്ഥാനാർത്ഥികൾ പോലും പറയുന്ന ഒരു വ്യക്തിത്വം, ആ വ്യക്തിപ്രഭാവം വലിയ രീതിയിൽ CPM സഹായിച്ചു,
തീർച്ചയായും,
അദ്ദേഹം വളരെ വ്യക്തമായി രാഷ്ട്രീയം പറയുകയും ചെയ്തു.
രാഷ്ട്രീയം പറയുകയും ചെയ്തു. പിന്നെ രാധാകൃഷ്ണൻ അത് ഉടനീളം ആദ്യം ഒരു അദ്ദേഹം അകന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞൊരു പ്രചരണം ഉണ്ടായെങ്കിലും പിന്നീട് പൂർണ്ണമായിട്ട് അവിടെ തമ്പടിച്ച് പ്രചരണത്തിന് മുന്നിൽ നിന്നു. പിന്നെ മുഖ്യമന്ത്രി തന്നെ നമ്മൾ നോക്കിയാലറിയാം, പാലക്കാട്ടേക്കാട്ടി കൂടുതൽ ഊന്നൽ നൽകിയ ചേലക്കരയായിരുന്നു.
അതെ,
കാരണം ചേലക്കരയിലൊരു പരാജയം സംഭവിച്ചിരുന്നെങ്കിൽ അത് അടുത്ത നിയമസഭാ
ചേലക്കര
തീർച്ചയായും.
തെരഞ്ഞെടുപ്പിലേക്കുള്ളൊരു സൂചികയായിട്ട് മാറുമെന്നുള്ളൊരു ഭയം അവർക്കുണ്ടായിരുന്നു.
അല്ല, അതുകൊണ്ട് തന്നെയാണ് ഈ മുഹമ്മദ് റിയാസ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതൊന്നും ഇല്ല എന്ന് ഇപ്പം ഇന്ന് തന്നെ വ്യക്തമാക്കിയത് അതുകൊണ്ടാണ്.
ഒന്നില്ല,
അത് മാത്രമല്ല, ഏറ്റവും ഫാക്ടറാവുമെന്ന് പലരും പറഞ്ഞിരുന്നത്, എന്നാൽ അതൊരു ഫാക്ടറുമല്ല എന്ന് തെളിയിച്ചിരിക്കുന്നതെന്നായിരുന്നു PV അൻവറിൻ്റെ കാര്യം.
അതാണ് അത് വളരെ ശരിയാ.
അത് നമ്മൾ ചിന്തിക്കുന്ന ഈ ഒരു സമ്മേളനത്തിൽ ഒരു പ്രകടനത്തിന് വേണ്ടി ആളെ കൂട്ടുകയും അത്രയും ആളെ കൊണ്ടുവന്നപ്പോൾ എല്ലാവരും പറഞ്ഞു PV അൻവറിന്റെ DMK വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കുന്നു. യഥാർത്ഥത്തിൽ ചിത്രത്തിൽ പോലും ചർച്ച പോലും ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് ഒതുങ്ങിയതാണ്.
അല്ല, PV അൻവറിന്റെ ഈ ആളെ കൂട്ടിയ ആ ഒരു പ്രകടനത്തിൽ ചില മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പം ഏത് പാർട്ടിയാണെന്നോ എന്താണെന്നോ പോലും അവർക്കറിയത്തില്ല.
അതെ, സിനിമ ഷൂട്ടിന് വന്ന.
അതെ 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 തീർച്ചയായും.
പക്ഷേ PV Anwar ഒരു കടലാസ് പുലിയാണെന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ തെളിഞ്ഞിരിക്കുന്നത്.
അതെ
ആ
പക്ഷേ 3000 ചില്ലുവാനം വോട്ടുകൾ പിടിച്ചു. അതൊരു പക്ഷേ കോൺഗ്രസിൻ്റെയും CPM-ൻ്റെയും ഒക്കെ വോട്ടുകളും പിന്നെ ഇദ്ദേഹത്തിൻ്റെതായ സ്വാധീനം ഉപയോഗിച്ചുള്ള വോട്ടുകളുമായിരിക്കാം.
അതെ.
പക്ഷേ PV അൻവറിന് ഒരു പ്രസൻസ് ഫീൽ ചെയ്യിക്കാൻ അല്ലെങ്കിൽ ഡിസിസീവായിട്ടുള്ള ഒരു റോള് വഹിക്കാൻ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞതില്ല
ഒരു ഘട്ടത്തിൽ പോലും സാധിച്ചില്ല.
അല്ല, ഇനി ഭാവിയിലും അങ്ങനെയല്ലേ രാഷ്ട്രീയത്തിൽ ഒരു പക്ഷേ PV Anwar ഒന്നുമല്ല എന്ന് LDF ആവർത്തിച്ച് ആവർത്തിച്ച് ഉന്നയിച്ച കാര്യം അവിടെ തെളിയുകയല്ലേ?
ഏറെക്കുറെ. കാരണം ഇപ്പം അദ്ദേഹത്തിന് കൂടുതൽ മലപ്പുറം പോലുള്ള അദ്ദേഹത്തിൻ്റെ നിലമ്പൂർ പോലുള്ള മണ്ഡലങ്ങളിൽ അദ്ദേഹം സ്വതന്ത്രനായിട്ടാണ് മത്സരിച്ച് ജയിച്ചത്.
അതെ.
അന്നേരം അദ്ദേഹത്തിന് ഒരു പൂർണ്ണമായിട്ട് എഴുതിത്തള്ളാറായിട്ടില്ലെങ്കിലും അദ്ദേഹം ഒരു വലിയൊരു ഇതായിട്ട് ഒരു വലിയ സ്വാധീനം ചെലുത്തുന്ന ഒരു നേതാവെന്ന് പറയാൻ പറ്റില്ല. അതിനുള്ളൊരു ഇതാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ്.
മറ്റൊരു പോയിന്റ് ചൂണ്ടിക്കാണിക്കുന്നത് ചേലക്കരയിലെ ഭൂരിപക്ഷമാണ്. അതായത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ, അതായത് K Radhakrishnan വിജയിച്ചത് 39,000-ൽ പരം വോട്ടുകൾക്ക്.
39,000 വോട്ട്.
പക്ഷേ ഇപ്പോഴത് 12,000 കുറച്ചത് UDFന്റെ നേട്ടമാണെന്ന് UDF നേതാക്കൾ പറയുന്നുണ്ട്.
അതൊരു ബാലിശമായ വാദമായിരിക്കാം. പക്ഷേ അത് ശരിക്കും കോൺഗ്രസിൻ്റെ ഒരു നേട്ടമാണെന്നല്ല ഞാൻ കാണുന്നത്. ആ വോട്ട് കുറഞ്ഞതിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ കെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന മാന്യനായ ഒരു വ്യക്തി, അദ്ദേഹം ഒരു ഭയങ്കരമായ ജനഹൃദയങ്ങളിൽ ജീവിക്കുന്ന കേരളത്തിലെ ഇപ്പോഴത്തെ യുവതലമുറയിൽ ഇച്ചിരൂടെ അദ്ദേഹം ഒരു മധ്യവയസ്കിലേക്ക് സഞ്ചരിക്കുകയാണെങ്കിലും അദ്ദേഹത്തിനെ പോലൊരു നേതാവ്, എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവിനെ ഒരു കാരണവുമില്ലാതെ പാർലമെൻറ്റിലേക്ക് അയപ്പിച്ച തീരുമാനം, അതിനെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ
അന്നേരം അത് അവിടുത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരെ നിരാശരാക്കിയതിൻ്റെ ഒരു പ്രതിഫലനം കൂടി ഈ ഭൂരിപക്ഷം കുറഞ്ഞതിലുണ്ടായി.
അതെ
ഒരു പക്ഷേ പ്രദീപ് അല്ലായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ഭൂരിപക്ഷം ഇതിലും കുറയുകയോ ഒരു
ഓക്കെ.
തീർച്ചയായും.
പക്ഷേ പരാജയപ്പെടുകയോ ചെയ്തേനെ.
അതെ അതെ അതെ
അല്ല, സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ആ ഒരു പ്രചരണം ഉണ്ടായിരുന്നു.
ആ
ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന നമ്മളെപ്പോഴും പറയുന്ന കണക്ക് ഒരു ഇടതുപക്ഷക്കാരൻ, കമ്മ്യൂണിസ്റ്റ് എന്ന്
അതെ, യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. അതെ
കമ്മ്യൂണിസ്റ്റ്
പറയുന്ന ആ ഒരു അത് അത്തരത്തിൽ അദ്ദേഹത്തിന് വലിയൊരു പിന്തുണയുണ്ട് യുവജനങ്ങൾക്കിടയിൽ.
അതെ
ഈ പറഞ്ഞ പോലെ DFA ആയാലും മറ്റു യുവജന സംഘടനകൾക്കിടയിലും എതിർചേരിയിൽ നിൽക്കുന്ന യുവജന സംഘടനകൾക്കിടയിൽ പോലും അദ്ദേഹത്തിന്റെ ആ പേര് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ വ്യക്തിപ്രഭാവം ഉണ്ടായിരുന്നു.
അതെ,
അത് അദ്ദേഹത്തിന് വലിയൊരു അഡ്വാൻറ്റേജ് ആയിരുന്നു.
തീർച്ചയായിട്ടും
പ്രദീപ് അങ്ങനെയുള്ള ആളല്ല എന്നല്ല പറയുന്നത്, പക്ഷേ വളരെയധികം പ്രാധാന്യം രാധാകൃഷ്ണൻ ആ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു.
ഭൂരിപക്ഷം കുറയാൻ അതൊരു പരിധി വരെ കാരണമാണ്. പിന്നെ ഈ ഭരണവിരുദ്ധ വികാരം ഇല്ലാന്നിപ്പോൾ ഇന്നിപ്പോൾ സംസ്ഥാന സെക്രട്ടറി CPM secretary MV Govindan പറഞ്ഞു.
പറഞ്ഞു.
ഭരണവിരുദ്ധ വികാരം ഇല്ലെങ്കിൽ 39,000 അല്ലെങ്കിൽ 30,000 എങ്കിലും കിട്ടണ്ടല്ലേ.
അതെ,
അതെ അതെ അതെ.
ഭരണവിരുദ്ധാരം വലിയ രീതിയിൽ പ്രതിഫലിച്ചില്ലെന്ന് പറയാം.
അങ്ങ് പറഞ്ഞ ഒരു പോയിന്റ് അതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്തോട്ടെ. എല്ലാവരും നടത്തുന്ന വിമർശനങ്ങളിൽ മറ്റൊരു പോയിന്റ് കൂടി കടന്നു വരുന്നുണ്ട്. ഈ K Radhakrishnan ഒടുവിലത്തെ ആ കണ്ണിയിലെ ഒടുവിലത്തെ ആളാണ്. KK Shailaja, Thomas Isaac, അങ്ങനെ പല നേതാക്കളുടെയും പേര് പറഞ്ഞിട്ടാണ് ജി സുധാകരൻ ഉൾപ്പെടെയുള്ളവരുടെ പേര് പറഞ്ഞിട്ട് ഒടുവിലത്തെ ആ കണ്ണിയിലെ ഒടുവിലത്തെ ആളാണ് കെ രാധാകൃഷ്ണൻ. അദ്ദേഹത്തെ കേരളത്തിൽ നിന്നും അകറ്റി പാർലമെന്റിലേക്ക് അയച്ചിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിലാണ് വേണ്ടത്. ഇത് മറ്റെന്തോ ലക്ഷ്യം, മറ്റെന്തോ കാര്യങ്ങൾ, നിഗൂഢ ലക്ഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്.
പക്ഷേ അത് ഒരു പാർട്ടി ഒരു തീരുമാനം കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. 75 വയസ്സിന് ശേഷം ഉള്ള ആൾക്കാരെ മത്സരിപ്പിക്കേണ്ട, 2 ടേമുള്ളവർ വീണ്ടും മത്സരിക്കേണ്ടതില്ല തുടർച്ചയായിട്ട്. അങ്ങനെയുള്ള വന്നപ്പോഴാണ് ജി സുധാകരനും തോമസ് ഐസക്കും ശൈലജ ടീച്ചർക്കും ഒന്നും സീറ്റ് കിട്ടാതെ പോയത്. പക്ഷേ അത് ആ തെരഞ്ഞെടുപ്പിൽ അവർ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചപ്പോൾ അതിനെ അനുകൂലിച്ചവർക്കുള്ളൊരു ബലമില്ലാതെ പോയി. കാരണം ശൈലജ ടീച്ചറും ഒക്കെ ഐസക്ക് മത്സരിച്ചില്ല, ജി സുധാകരൻ മത്സരിച്ചില്ലെങ്കിൽ ആ തവണ മുന്നണി വൻ ഭൂരിപക്ഷത്തിൽ രണ്ടാം ഭരണ തുടർച്ചയിലേക്ക് വന്നു.
അതെ
പക്ഷേ ഈ രണ്ടാമത്തെ സർക്കാർ ഇപ്പം EP Jayarajan മാത്രമല്ല, കേന്ദ്ര കമ്മിറ്റി അവതരിപ്പിച്ച് കഴിഞ്ഞ ഇതിൽ അവതരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അവതരിപ്പിച്ച പ്രമേയത്തിൽ പോലും കേരളത്തിലെ രണ്ടാം പിണറായി സർക്കാർ വേണ്ടത്ര വിജയിച്ചില്ല എന്നുള്ള വിമർശനമുണ്ട്.
അതെ
പാർട്ടി നേതാക്കളുടെ ധാർഷ്ട്യം ഇങ്ങനെയുള്ള വന്നപ്പോൾ ഇപ്പോൾ ആൾക്കാർ വീണ്ടും ഇപ്പം ലിയോ പറഞ്ഞ പോലെ ഐസക്കില്ല, അല്ലെ ശൈലജ ടീച്ചറില്ല, അവരൊക്കെ ജി സുധാകരൻ ഉണ്ടായിരുന്നു, ഇവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കുറെ കൂടെ നന്നായേനെ, അല്ലെ ഈ മന്ത്രിസഭയിൽ പരിചയസമ്പന്നർ ഇല്ല എന്നുള്ളൊരു വാദം ബലപ്പെട്ടിട്ടുണ്ട്.
അതെ, ബലപ്പെട്ട.
പക്ഷേ ഇനിയിപ്പോൾ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് 2026-ലാണ്.
അതെ
അന്ന് പാർട്ടി സ്വീകരിക്കാൻ പോകുന്ന നിലപാടായിരിക്കും ഇതിനെയൊക്കെ ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് പറയാൻ പറ്റുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ആ 75 അവിടെ തിരുത്തുമോ അതോ പിണറായി തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ ഇപ്പം
അല്ല, പിണറായി വിജയൻ നമ്മുടെ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിരുന്നു, മൂന്നാമത്തെ ടേമിലേക്ക് അദ്ദേഹം മത്സരിക്കുമോ എന്ന ഒരു ചോദ്യം. അദ്ദേഹത്തോട് അങ്ങനെ അല്ലായിരുന്നു ഞാൻ തന്നെയാണ് ചോദിച്ചത്. ഞാൻ ചോദിച്ചത് മൂന്നാമത്തെ ടേമിലും താങ്കൾ മുഖ്യമന്ത്രിയായി വരണമെന്ന് ആഗ്രഹിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്? അന്നേരം അദ്ദേഹം പറഞ്ഞ മറുപടി അതിമോഹമെന്നായിരുന്നു. അത് അതിമോഹമാണെന്നാണ് പറഞ്ഞത്.
ആഹാ, സൂചനയാണ്
അദ്ദേഹത്തിന് അതിനില്ല എന്നുള്ളൊരു സൂചന. അത് പിന്നെ പറഞ്ഞ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇപ്പോഴടുത്തിടയ്ക്ക് അദ്ദേഹത്തോട് ചില പത്രസമ്മേളനത്തിലൊക്കെ ചോദിച്ചപ്പോൾ അതൊക്കെ പാർട്ടി തീരുമാനിക്കുന്നതാണ്, ഇല്ല എന്നുള്ളൊരു വാക്കിലേക്ക് അദ്ദേഹം പോകുന്നത്.
പറഞ്ഞിട്ടില്ല.
വേറൊരു പ്രശ്നം, നമ്മൾ പിണറായി വിജയൻ്റെ പല ചില നടപടികളെ വിമർശിക്കുമ്പോഴും പിണറായി വിജയനെ പോലെ ഒരു കരുത്തനായ നേതാവ് CPM മുന്നിൽ നിർത്താനുണ്ടോ? ഇപ്പം തന്നെ പാണക്കാട് തങ്ങളെ വിമർശിച്ച്
ഇപ്പോൾ നിലവിൽ
അതെ
സംസാരിക്കാൻ വേറെ ആർക്ക് പറ്റും? ആ രീതിയിലുള്ളൊരു മുന്നിൽ നിർത്താൻ പറ്റുന്ന നേതാവാണ് പിണറായി. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിരാശാജനകമാണെന്നും പറയേണ്ടി വരും.
തീർച്ചയായും.
ഓക്കെ, നമ്മളിപ്പോൾ വയനാട്ടിലേക്ക് പോകുന്നു. വയനാട്ട് പ്രിയങ്ക ഗാന്ധി, ആ ഒരു വ്യക്തിപ്രഭാവം തന്നെയാണ് അതിനെ കൂടുതൽ പ്രാധാന്യമുള്ളതാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഇത്രയും 4,10,000-ൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് നേടിയിരിക്കുന്നത്. എന്ത് സന്ദേശമാണ് വയനാട് നൽകുന്നത് എന്നുള്ളതാണ്.
വയനാട് കോൺഗ്രസിൻ്റെ ഒരു ഉരുക്ക് കോട്ടയാണ്. അവിടെ ഇപ്പോൾ ഒരു കുറ്റിച്ചൂലിനെ കൊണ്ട് നിർത്തിയാലും ജയിക്കും എന്നുള്ളൊരു ഇതുണ്ട്. പണ്ട് പക്ഷേ വളരെ നേരിയ സത്യൻ മൊകേരി മത്സരിച്ചപ്പോഴൊക്കെ ഈ മാർജിനിൽ വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. ഷാനവാസ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ജയിച്ചപ്പോഴും വളരെ നേരിയ 25,000-നൊക്കെ ജയിച്ചിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിനോടുള്ളൊരു ആഭിമുഖ്യം, പ്രത്യേകിച്ച് ഗാന്ധി ഫാമിലി എന്ന് പറയാൻ പറ്റില്ല, നെഹ്റു ഫാമിലി, ആ ഫാമിലിയോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്, പ്രത്യേകിച്ചും പ്രിയങ്ക ഗാന്ധി എന്ന് പറയുമ്പോൾ കേരളത്തിലുള്ള ആൾക്കാർക്കെല്ലാം ഒരു ആരാധനയുണ്ട്
നെഹ്റു ഫാമിലി, അതെ.
അത് മാത്രമല്ല,
ഭയങ്കരമായിട്ട്.
ഇന്ദിരാഗാന്ധിയോടാണ്
ഇന്ദിരാഗാന്ധിയുടെ ഒരു രൂപഭാവം.
ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്, പ്രിയങ്കയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്.
ആദ്യത്തെ.
അതുകൊണ്ട് തന്നെ
പ്രിയങ്കയുടെ ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. പ്രിയങ്ക അതിനുശേഷം വളരെ വികാരപരമായിട്ടുള്ളൊരു ട്വീറ്റാണ് ചെയ്തത്. അതിൽ പറയുന്നുണ്ട്, കേരളത്തിലെ സഹോദരി സഹോദരന്മാർക്കെല്ലാം ഇത് എൻ്റെ സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഞാൻ ഇനിയുള്ള കാലം മുഴുവൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും. എൻ്റെ അമ്മയ്ക്കും ഭർത്താവിനും എൻ്റെ രത്നങ്ങളായ കുട്ടികൾക്കും എൻ്റെ മുന്നിൽ നിന്ന് എന്നെ നയിക്കുകയും പിന്നിൽ എന്നോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന എൻ്റെ ആങ്ങളയ്ക്കും ഒക്കെ നന്ദി പറഞ്ഞുകൊണ്ടാണ് ആ ട്വീറ്റ് ചെയ്തത്. പക്ഷേ ഇതിൻ്റെ അകത്തൊരു ചോദ്യം വരുന്നത്, ഇപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രിയങ്ക മാറി വധേരയായിരിക്കും ഇനി അവിടെ സ്ഥാനാർത്ഥി എന്നുള്ള
അല്ല, ആ ചോദ്യം വന്നു കഴിഞ്ഞു, ട്രോളുകളായിട്ടൊക്കെ വന്നു കഴിഞ്ഞു.
അതെ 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 അതെ.
വന്നു കഴിഞ്ഞു.
വധേരയുടെ ഒരു ഇമ്പാക്റ്റ്, വധേര ഒപ്പം നിൽക്കുന്ന ഒരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എന്ന് ഞാൻ പറയാം. അത് പ്രിയങ്ക ഗാന്ധിയുടെ രാഷ്ട്രീയ ഭാവി എങ്ങനെയെങ്കിലും ബാധിക്കുമോ?
തീർച്ചയായിട്ടും. കാരണം വധേരയെ സംബന്ധിച്ചിടത്തോളം പല കേസുകളിലും ഇടപെട്ടിട്ട് ഇൻവോൾവ് ആണ്.
അതെ
ലാൻഡ് മാഫി, ലാൻഡ് അദ്ദേഹത്തിന് തന്നെ പിന്നെ ലാൻഡ് വിൽപ്പന അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പരിപാടികളുണ്ട്.
അതെ
പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നു. കാരണം അധികാരത്തിൻ്റെ രുചി അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും.
അല്ല, അതെപ്പോഴും ഈ ചർച്ചയാകുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ട്രോളുകൾ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ലൂസിഫർ സിനിമയുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ തന്നെ ട്രോൾ ചെയ്യാറുണ്ട്. കാരണം ആ സിനിമയുടെ അതേ ഫോമിലാണ് കോൺഗ്രസിന്റെ ഈ ഒരു പോക്കെന്നുള്ളത്.
അല്ല, ലൂസിഫർ സിനിമ അതിൻ്റെ ഒരു മിനിയേച്ചർ ആണല്ലോ. ആ സിനിമയുടെ പ്രമേയത്തിൽ വന്നിരിക്കുന്നതെല്ലാം ഈ കഥാപാത്രങ്ങൾ തന്നെയാണല്ലോ.
തീർച്ചയായും അതെ, അത് തന്നെയാണ്.
അതാണ് അത്. പക്ഷേ വധേര ഉള്ളിടത്തോളം കാലം പ്രിയങ്ക അതുകൊണ്ട് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തന്നെ വൈകിയതിന് ഒരു കാരണമായിട്ടും അത് പറയുന്നുണ്ട്.
അതെ അതെ
ഇതിനു മുമ്പ് വേണേൽ ഉത്തരേന്ത്യയിൽ അവർക്ക് മത്സരിക്കാമായിരുന്നു.
അതെ,
പക്ഷേ അതിന് തയ്യാറാകാതെ വന്ന് മത്സരിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാന കാരണം വധേരയുടെ പിന്നിലുള്ള പ്രശ്നങ്ങളാണ്.
അതെ
വധേരയ്ക്ക് ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വരണമെന്ന് ആഗ്രഹിക്കുന്നതും വധേരയുടെ പിന്നിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയായിരിക്കും.
അതെ
പക്ഷേ വധേരയുടെ ഒരു കാൻഡിഡേറ്റ് കേരളത്തിൽ നിന്ന് കോൺഗ്രസ്സിൽ MP ആയിട്ടുണ്ട്. ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും അത് എവിടുത്തെ ആളാണെന്ന് ഞാൻ പറയുന്നില്ല, അദ്ദേഹമാണ് ആ MP-ക്ക് സീറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നത്.
അതെ. ആഹാ.
ആ
വധേരയുടെ എല്ലാ കാര്യങ്ങളിലും ഓപ്പറേറ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു MP കോൺഗ്രസ്സിലുണ്ട്.
അപ്പോൾ ആ ഒരു സ്വാധീനം ഇനി അങ്ങോട്ടുണ്ടാവും.
അന്നേരം ഇനിയിപ്പോൾ അദ്ദേഹത്തിന് ഇനിയിപ്പോൾ അടുത്ത തവണ സീറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള നേതാക്കളെ പറ്റത്തില്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ.
അത് ശരി.
ഹൈക്കമാൻഡ് തീരുമാനിക്കും.
തീർച്ചയായും.
മറ്റൊന്ന്, BJPയിലേക്കാണ് ഇനി പോകേണ്ടത് നമുക്ക്. കേരളത്തിലെ BJPയുടെ പ്രകടനം. ഞാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും ഇങ്ങോട്ട് വരാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് പ്രതീക്ഷ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ല. അതിനുശേഷം പക്ഷേ BJPയുടെ തെരഞ്ഞെടുപ്പ് മാനേജ്മെൻറ്റ് RSS ഏറ്റെടുക്കുന്നതായി ഒരു ഫീൽ വന്നിട്ടുണ്ട്. ഹരിയാനയിൽ ഉജ്ജ്വല വിജയം നേടി, മഹാരാഷ്ട്രയിൽ അത്യുജ്വല വിജയമാണ് ഇപ്പോൾ നേടിയിരിക്കുന്നത്. ആരും പ്രതീക്ഷിച്ചില്ല, ആരും പ്രവചിച്ചില്ല. പക്ഷേ കേരളത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടി, പിന്നീട് ഇങ്ങോട്ട് അവരുടെ പ്രകടനം അവരുടെ അണികൾ പ്രതീക്ഷിക്കുന്ന അത്ര ഉയരുന്നില്ലയോ എന്നൊരു സംശയമുണ്ട്. എന്തായിരിക്കാം ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് സംഭവിച്ചത്?
അല്ല, BJPക്ക് ഈ ഒരു ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭയിൽ അവർ നല്ല പ്രകടനം കാഴ്ചവെച്ചാണ്.
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്.
കാരണം ഒരു സീറ്റ് ഓപ്പൺ ചെയ്തു.
അന്ന്
സുരേഷ് ഗോപിയുടെ ഒരു വ്യക്തിപ്രഭാവം അതിന് പിന്നിലുണ്ടെങ്കിൽ പോലും പിന്നെ ഉജ്ജ്വലമായ വിജയം നേടി പല സീറ്റുകളിലും രണ്ടാമത് വന്നു.
കേരളത്തിൽ ഉജ്ജ്വല വിജയം നേടി. അതെ
വലിയ ഇടത് വോട്ടുകൾ ചോർന്നു എന്നുള്ള രീതിയിലേക്ക് വന്ന് BJP അവരുടെയൊക്കെ ആലപ്പുഴ അടക്കമുള്ള കണ്ണൂർ പല സ്ഥലങ്ങളിലും അവരുടെ വോട്ടുകൾ കൂടി കൂടി
അതെ,
ആറ്റിങ്ങൽ വലിയ രീതിയിൽ മുന്നേറ്റം
ആറ്റിങ്ങൽ വളരെയധികം വോട്ട് കൂടി
നിയമസഭാ മണ്ഡലം വെച്ച്
ഉണ്ടാക്കപ്പെട്ടു.
മണ്ഡലം വെച്ച് നോക്കിയുള്ള മുന്നിൽ വന്നു.
നോക്കുകയാണെങ്കിൽ 20 മുന്നിൽ
അന്നേരം അങ്ങനെ ഒരു ഉള്ളൊരു പ്രസ്ഥാനം. പക്ഷേ ഇവിടെ പാലക്കാട് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ പാർട്ടിയിലെ ഇൻഫൈറ്റിങ് അവരെ വലിയ രീതിയിൽ ദോഷം ചെയ്തു. ഒന്നാമത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണ്ണയം വരുന്നതിന് മുമ്പ് തന്നെ കൃഷ്ണകുമാർ ആയിരിക്കും സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞാൽ അദ്ദേഹവും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന ആൾക്കാരും രംഗത്ത് വന്നു.
രംഗത്ത് വന്നു
പിന്നീട് ശോഭാ സുരേന്ദ്രൻ്റെ പേര് കേട്ടു, പിന്നീട് സുരേന്ദ്രൻ മത്സരിക്കുമെന്നുള്ള സംശയം വന്നു.
പേര്.
അങ്ങനെയുള്ള ഒരു ആശയക്കുഴപ്പം അണികൾക്കിടയിലുണ്ടായി. അതിനിടെ സന്ദീപ് വാര്യരെ പോലെ അദ്ദേഹം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു ജനപിന്തുണ ഏത് രീതിയിലാണെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റില്ലെങ്കിലും BJPയുടെ ഒരു മുഖം പോലെ ചാനലുകളിൽ വന്ന് ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്
അതെ,
അതെ
സന്ദീപ് വാര്യർ.
അന്നേരം അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിൽ നിർത്തുന്നതിൽ ഇവർ പരാജയപ്പെട്ടു. ഇപ്പോൾ
പരാജയം
തീർച്ചയായും.
എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് സെറ്റിൽ ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചതും അവിടെ അവസാന നിമിഷത്തിലാണ് കോൺഗ്രസിൻ്റെ ഒരു ഏകീകരിച്ച പ്രവർത്തനം മുന്നോട്ട് ഈ വിവാദങ്ങൾ പലതും കോൺഗ്രസിന് അനുകൂലമായി വന്ന സന്ദർഭത്തിൽ അതിനൊരാക്കം കൂട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ അവരുടെ ഒരു ആഡഡ് അഡ്വാൻറ്റേജ് എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിലാണ് സന്ദീപ് വാര്യർ ലേറ്റർ സ്റ്റേജിൽ അതിലേക്ക് വരുന്നത്.
വരുന്നത് ഗുണം ചെയ്തു.
അതും അവർക്ക് ഗുണം ചെയ്തു. ഇപ്പോൾ പാലക്കാട് നഗരത്തിൽ BJPക്ക് നേരത്തെ ഉണ്ടായിരുന്ന വോട്ട് ഇത്തവണ കിട്ടിയില്ല, കോൺഗ്രസിനുള്ള വോട്ട് കൂടി.
അതെ,
അല്ല,
ആ
4590 വോട്ടുകളാണ് അവിടുത്തെ ലീഡ്, രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ച ലീഡ്.
കൂടിയത്.
ഇതാണ് BJPയുടെ ഗുജറാത്ത്, കേരളത്തിലെ ഗുജറാത്ത് എന്നാണ് അത് വിശേഷിപ്പിക്കപ്പെട്ടത്.
കാരണം പാലക്കാടാണല്ലോ ആദ്യം തൊട്ട് തന്നെ പിന്നെ നഗരസഭ അടക്കമുള്ളതിൽ കേരളത്തിൽ തിരുവനന്തപുരത്ത് ഒരു കാലത്ത് ഹിന്ദു മുന്നണിക്കൊക്കെ വലിയ സ്വാധീനം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് BJP emerge ചെയ്ത് വരുന്നതിന് മുമ്പേ പാലക്കാട് വലിയ സ്വാധീനം ചെലുത്തുന്ന പാർട്ടിയാണ്.
അതെ,
അന്ന് തൊട്ടേ
അതിലും ഈ സന്ദീപ് വാര്യരുടെ ഈ കൊഴിഞ്ഞുപോക്ക് അവർ നടത്തിയിരുന്ന ഒരു പ്രചാരണമുണ്ട്. അതായത് BJP ക്യാമ്പിൽ ഉയർന്ന ഒരു പ്രചാരണം എന്ന് പറഞ്ഞാൽ RSSും അല്ലെങ്കിൽ ചില BJPക്കാർ തമ്മിലുണ്ടായിരുന്ന ഒരു വിഷയം സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്കോടുകൂടി വലിയ രീതിയിൽ ചർച്ചയാവുകയും ഈ വിഘടിച്ചു നിന്ന ആൾക്കാരെല്ലാം ഒരുമിച്ച് ചേർന്നു എന്നുള്ളൊരു പ്രചരണം അവർക്കിടയിലുണ്ടായിരുന്നു. പക്ഷേ അത് വിലപ്പോയില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട
വിഘടിച്ച് നിന്നവരെല്ലാം ഒരുമിച്ച് BJPക്കൊപ്പം നിലകൊണ്ടു എന്നുള്ളത്.
നിലകൊണ്ടിരുന്നു.
പക്ഷേ പിന്നെ നേരത്തെ പറയുന്നതെന്ന് പറയുന്നത് സന്ദീപ് വാര്യരുടെ കുടുംബാംഗങ്ങൾക്ക് തന്നെ 10,500 വോട്ട് അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
അതെ, അത്
എത്ര
ആ ഹാ ഹാ
മാത്രമല്ല കെ സുരേന്ദ്രൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ പുള്ളി പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, പോട്ടെ സന്ദീപ് പോട്ടെ, സന്ദീപ് പോയി കഴിഞ്ഞാൽ എന്ത് നഷ്ടമാണ് BJPക്ക് ഉണ്ടാകുന്നതെന്നാണ്. കഴിഞ്ഞ ദിവസം പോലും അത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അത് ഒരു വലിയ ഫാക്ടറാണ് എന്നുള്ള ഒരു തെളിവല്ലേ ഈ ഒരു തെരഞ്ഞെടുപ്പിലൂടെ.
അല്ല, സന്ദീപ് വാര്യർ എന്നുള്ളൊരു നേതാവ് പോയതുകൊണ്ട് BJPക്ക് എന്തെങ്കിലും സംഭവിക്കണോ? പക്ഷേ ഇത് ഏത് സമയമായിരുന്നു ഇതിൻ്റെ അകത്ത് പ്രധാനം.
അതെ,
അതെ, ആ സമയം.
തെരഞ്ഞെടുപ്പിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുന്ന ഘട്ടത്തിൽ സന്ദീപ് വാര്യർ പോയത് തിരിച്ചടി തന്നെയായി.
തീർച്ചയായും.
അദ്ദേഹത്തെ പിടിച്ചു നിർത്തണമെന്നുള്ള അഭിപ്രായമുള്ളവർ ആ പാർട്ടിയിലുണ്ടായിരുന്നു.
അതെ അതെ
പക്ഷേ അവർക്ക് അത് പക്ഷേ പാർട്ടിയുടെ ഭാഗത്തുണ്ടായൊരു വലിയ വീഴ്ചയായിപ്പോയി. നേതാക്കൾ ഏകീകരിച്ച് ഇന്ന് ശക്തമായിട്ട് നേരിട്ടിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജയസാധ്യത വരെയുള്ളൊരു മണ്ഡലമായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്.
തീർച്ചയായും. അല്ല, ആദ്യമേ ഉണ്ടായ ഒരു മുന്നേറ്റം, ഇപ്പോൾ ഈ പോസ്റ്റൽ ബാലറ്റ് എണ്ണിയപ്പോൾ പറഞ്ഞൊരു കാര്യം, കഴിഞ്ഞ തവണ ശ്രീധരൻ ഉണ്ടായിരുന്നപ്പോൾ 66 വരെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ 66-ൽ നിന്നിരുന്നു.
അതെ,
പക്ഷേ ഇത്തവണ കൃഷ്ണകുമാറിലേക്ക് എത്തുമ്പോൾ അത് 105ഉം 108ലേക്കൊക്കെ പോകുന്നൊരു സാഹചര്യം ഉണ്ടായപ്പോൾ BJP ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു.
ഉവ്വ്,
5% മുനിസിപ്പാലിറ്റിയിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയവ വർധനവും ഉണ്ടായി. ഈ സാഹചര്യത്തിലാണ് തുടക്കം മുതലേ അവർ പറഞ്ഞത്, ഈ വോട്ടെണ്ണൽ അല്ലെങ്കിൽ വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ പറഞ്ഞത് BJPക്ക് മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കും, അല്ലെങ്കിൽ BJPക്ക് ഏറ്റവും കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്നത് ഈ മുനിസിപ്പാലിറ്റികളിലാണെന്ന്. പക്ഷേ അവിടെ പോലും വോട്ട് ചോർച്ച തടയാനായി BJPക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്.
കഴിഞ്ഞില്ല. അല്ല, അത് അവരുടെ പ്രവർത്തകർക്കിടയിൽ തന്നെ ഒരു ആശയക്കുഴപ്പം ഉണ്ടായി എന്നുള്ളതാണ്.
അതെ,
ഇപ്പം കഴിഞ്ഞ തവണ മെട്രോമാനാണ് മത്സരിച്ചത്, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവത്തിൽ കിട്ടിയ വോട്ടുകളും ഉണ്ടായിരുന്നു.
തീർച്ചയായും.
കഴിഞ്ഞ വളരെ ചെറിയ വ്യത്യാസത്തിലാണല്ലോ ഇത് വിജയം നഷ്ടപ്പെട്ടത്.
അതെ അതെ. അല്ല, ആ ഒരു പ്രതീക്ഷ തന്നെയായിരുന്നു BJPക്ക് ഉണ്ടായിരുന്നത്.
അന്നേരം
കാരണം പക്ഷേ ഇത്തരത്തിൽ ഈ സന്ദീപിൻ്റെ ഒരു കൊഴിഞ്ഞു പോക്ക്, നേരത്തെ ഈ ട്രോളി വിവാദമൊക്കെ പറഞ്ഞു, അതിൻ്റെ കൂടെ പറയാനുള്ളൊരു കാര്യം, ഇതേ സാഹചര്യം തന്നെയായിരുന്നു കോൺഗ്രസിനുള്ളിലും വലിയൊരു പൊട്ടിത്തെറി ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അതെ,
പക്ഷേ ഈ ഒരു പാതിര റൈഡോടുകൂടി ആ കോൺഗ്രസ് പ്രവർത്തകരെല്ലാം ഒരുമിച്ചു. കാരണം അവർക്ക് ഏറ്റവും കൂടുതൽ ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു സാഹചര്യമായി. പെട്ടെന്നൊരു വലിയ റെയ്ഡ് വരുന്നു, അല്ലെങ്കിൽ ഒരു വിവാദം വരുന്നു. പക്ഷേ ആ സമയത്ത് കോൺഗ്രസ് പ്രവർത്തകർ വിഘടിച്ചു നിന്നവർ പോലും എല്ലാവരും ഒരുമിച്ച് നിന്നൊരു പ്രചരണം നൽകി. അതേ ഒരു സാഹചര്യം BJPയിൽ എത്തിയപ്പോൾ സന്ദീപ് വാര്യരുടെ കൊഴിഞ്ഞുപോക്ക് വന്നപ്പോൾ BJPക്ക് അത് സാധിച്ചില്ല എന്നുള്ളതാണ്.
പക്ഷെ അത് ലേറ്റായി പോയി.
ഇല്ല, പക്ഷേ ലേറ്റായി. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യം പറയുമ്പോൾ ഒരു കാര്യം പറയും, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ കേരള പോലീസിന് നന്ദി പറയണം.
തീർച്ചയായും.
കാരണം കേരള പോലീസാണ് അദ്ദേഹം ഉറങ്ങിക്കിടക്കുന്ന ആളെ വിളിച്ച് വീട് വളഞ്ഞ് പിടിച്ച് വലിയ നേതാവ്, നമ്മളെ ചെറുതാക്കി പറയല്ല, വലിയ പബ്ലിസിറ്റിയിലേക്ക് കൊണ്ടുവന്നു.
വലിയ നേതാവായി.
അതുപോലെ തന്നെയാണ് ഇപ്പോൾ കുഞ്ചു പറഞ്ഞ പോലെ രാത്രിയിലത്തെ റെയ്ഡും,
അതെ,
അതെ,
കേരള പോലീസ് നടത്തിയ റെയ്ഡും അത് രാഹുൽ മാങ്കൂട്ടത്തിനാണ് ഗുണം ചെയ്തത്.
വലിയൊരു മൈലേജ് ഉണ്ടാക്കി കൊടുത്തു.
പ്രത്യേകിച്ച് അവിടെ ഷാനിമോൾ ഉസ്മാൻ്റെയും മറ്റേ ബിന്ദു കൃഷ്ണയുടെയൊക്കെ മുറിയിൽ പുരുഷ പോലീസ് ഇല്ല, സ്ത്രീ വനിതാ പോലീസ്
അതെ,
വനിതാ പോലീസ്
ഇല്ലാതെ
ഇല്ലാതെ.
ഇല്ലാതെ
എല്ലാ പരിശോധന നടത്തിയൊക്കെ വലിയ ആൾക്കാർ ഇതെല്ലാം കാണുമല്ലേ,
അതെ,
പിന്നെ അതെ.
അതും ഒരു വലിയ തിരിച്ചടിയായി.
അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ BJPയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ അവരുടെ തന്ത്രങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ വേണ്ടത്ര ഫലിക്കാതെ പോയി. കുറേയേറെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു. ഇനി അങ്ങോട്ട് RSS BJPയിൽ കേരളത്തിലും കൂടുതൽ പിടിമുറുക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമോ?
അല്ല, ഇക്കാര്യത്തിൽ BJPയുടെ നേതൃത്വം എന്ന് പറയുന്നത് ഇപ്പം അമിത്ഷായും മറ്റേ നദ്ദാജിയും അവരൊക്കെയാണല്ലോ. അന്നേരം അവർ ഒരു ഇൻവോൾവ്മെൻറ്റ്, കേരളം ഒരു ചെറിയ സംസ്ഥാനമാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാതാവണമെന്നുള്ളൊരു ആഗ്രഹമേ ഉള്ളൂ.
മാത്രമാണ്.
തീർച്ചയായും
CPM എന്ന് പറയുന്ന കേരളത്തിൽ മാത്രമേ ഉള്ളൂ ഇന്നിപ്പോൾ ഇന്ത്യയിൽ ഒരു ഭരിക്കുന്ന ഏക സംസ്ഥാനം. അതുകൊണ്ട് അവർക്ക് അതൊരു വലിയ ശത്രുവായിട്ട് CPMനെ അവർ കാണുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. കേരളത്തിലുള്ളവർ കാണുന്നുണ്ടെങ്കിലും ദേശീയ തലത്തിൽ അത്രമാത്രം കാണുന്നില്ല.
തീർച്ചയായും.
മറിച്ച് BJP ആ ഒരു രീതിയിലൊരു ഇൻവോൾവ്മെൻറ്റ് വരും, RSSൻ്റെ ഒക്കെയുള്ള ഒരു ഏകീകരണം, ഒരു എന്താ പറയുന്നത്, ഇവർ തമ്മിലുള്ള ഒരു ഐക്യം ശക്തമായില്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ 10-25 സീറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഏത് രീതിയിൽ പോകുമെന്നുള്ളത് കണ്ടറിയണം.
അതെ അതെ.
അതെ
നമുക്കിനി മഹാരാഷ്ട്രയിലേക്ക് പോകണം. സമയം അവസാനത്തിലേക്ക് അടുക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ നേടിയ വിജയത്തെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? ഒപ്പം തന്നെ എന്ത് ഫാക്ടറായിരിക്കും അവർക്ക് ഈ അപ്രതീക്ഷിതമായ മുന്നേറ്റം അവസാന സ്റ്റേജസിൽ നൽകിയത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഈ ഏക്നാഥ് ഷിൻഡെയുടെ ഭരണത്തെക്കുറിച്ചൊരു നല്ല അഭിപ്രായം ഉണ്ടായിരുന്നു. പിന്നെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ അവർ ഈ സ്ത്രീകൾക്കുള്ള ഈ സാമ്പത്തികമായിട്ട് പിന്നോട്ട് നിൽക്കുന്നവർക്കുള്ളത് വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു പ്രഖ്യാപനം.
സഹായം.
അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് മഹാരാഷ്ട്രയിൽ നോക്കുമ്പോൾ രണ്ട് നേതാക്കന്മാർ, ശരത് പവാർ 83 വയസ്സായി, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 10-ൽ 8 സീറ്റ് അവർ വിജയിച്ചു. ആ ഒരു വലിയ പ്രഭാവത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ വലിയ പ്രതീക്ഷയായിരുന്നു ഇത്തവണത്തെ മഹാവികാസ് അഘാടി ജയിക്കുമെന്നുള്ളത്. അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ, ഒരു കാലത്ത് ശിവസേനയുടെ എന്താ ഒരു കോട്ടയായിരുന്നല്ലോ മഹാരാഷ്ട്ര.
അതെ.
അത് പക്ഷേ ഉദ്ധവ് താക്കറെ എന്ന് പറയുന്നത് മറ്റേ യഥാർത്ഥ താക്കറയുടെ ആ ഒരു പാരമ്പര്യം അത് കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, പാർട്ടിയിലെ വലിയൊരു വിഭാഗത്തെ മറ്റേ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോയപ്പോൾ അവർ ശക്തി പ്രാപിക്കുന്നതാണ് കണ്ടത്.
ബാൽത്താക്.
അതുപോലെ തന്നെ അജിത് പവാർ, ശരത് പവാറിൻ്റെ അനന്തരവനാണ്.
അജിത് പവാർ
പക്ഷേ അദ്ദേഹമാണ് NCP പൊളിച്ചടുക്കിയത് അവിടെ.
നേട്ടമുണ്ടാക്കി.
അതെ,
അദ്ദേഹം ഇപ്പോൾ ഇത്തവണ നോക്കുമ്പോൾ അത് 20-ൽ താഴെ 10 സീറ്റേ ഉള്ളൂ ശരത് പവാറിൻ്റെത്.
ആ ശരത് പവാറിന്
മറിച്ച് അജിത് പവാറിന്
41.
41 സീറ്റുണ്ട്.
41 സീറ്റുണ്ട്. അന്നേരം
അല്ല, അതിൽ ഒരു കാര്യം
ഷിൻഡേക്കൊപ്പം 57.
50, ഷിൻഡേക്കാണെങ്കിൽ 57. അന്നേരം
കാര്യം കൂടി പറയാനുള്ളത്, ഈ രണ്ട്, അതായത് NCPയെയും ശിവസേനയും പിളർത്തിയതിലെ ഏറ്റവും വലിയ ക്രെഡിറ്റ് വഹിക്കാൻ കഴിയുന്ന BJPക്കാണ്.
തീർച്ചയായിട്ടും
ഈ രണ്ട് പേരെയും പൊക്കിക്കൊണ്ട് പോകുന്നത് BJP ആണ്. അപ്പോൾ BJPക്കൊപ്പം നിന്ന രണ്ട് മുന്നണികളും വിജയത്തിലേക്ക് എത്തി.
വിജയിച്ചു. അതിൻ്റെ അകത്ത് വേറൊരു കാര്യം, ഡൽഹിയിലുള്ള നമ്മുടെ ചില ജേർണലിസ്റ്റ് സുഹൃത്തുക്കൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ BJPയുടെ ഒരു അല്ലെങ്കിൽ RSSൻ്റെ ഒരു സ്ട്രാറ്റജി, ഈ ബൂത്ത് ലെവലുള്ള ഓപ്പറേഷൻ കോൺഗ്രസിന് അതിൻ്റെ ഏഴയലത്ത് എല്ലാം പറ്റുന്നില്ല.
അതെ
ഇപ്പം തന്നെ ഹരിയാന കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിച്ചു. ആദ്യത്തെ റൗണ്ടൊക്കെ കോൺഗ്രസ് തൂത്തുവാരിയെന്നവരെ പറഞ്ഞിട്ട് പിന്നെ BJP അധികാരത്തിൽ വന്നു.
അതെ അതെ
അന്നേരം ഈ സ്ട്രാറ്റജി പ്ലാൻ ചെയ്യുന്നതിൽ കോൺഗ്രസ് വൻ പരാജയമാണെന്ന് മഹാരാഷ്ട്ര കൂടി തെളിയിച്ചിരിക്കുകയാണ്.
അല്ല, അതിലൊരു ആത്മവിശ്വാസം, അമിതമായ ഒരു ആത്മവിശ്വാസം നിലനിന്നില്ല എന്നുള്ളതാണ്.
അതെ,
കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനുണ്ടായ ഒരു ഉയർച്ച, ആ ഉയർച്ചയിൽ അവർ അമിതമായ വിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടല്ലേ ഇത്തവണ മഹാരാഷ്ട്രയിൽ പോലും, മഹാരാഷ്ട്രയിൽ മോദി 3-4 റാലികളാണ് നടത്തിയത്. കോൺഗ്രസ് അവിടെ വലിയ രീതിയിൽ ശ്രദ്ധ കൊടുത്തില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അല്ല, കോൺഗ്രസിന് സംഭവിക്കുന്ന ഒരു വിജയം കഴിഞ്ഞാൽ പിന്നെ ആലസ്യത്തിലേക്ക് പോകും.
അതെ
ആലസ്യത്തിലേക്ക് പോകും.
അത് ഇപ്പോൾ വയനാടല്ലല്ലോ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ. അന്നേരം അവിടെ പറ്റിയെന്ന് മഹാരാഷ്ട്രയിലും സംഭവിച്ച അതാണ്. കാരണം ആ രീതിയിൽ സഖ്യം ഇന്ത്യ മുന്നണിയുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിൽ വരുന്നത്.
അതെ,
ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സഖ്യത്തിന് ഇനി എത്ര നാൾ ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റും? അതിപ്പോൾ തന്നെ മഹാരാഷ്ട്ര പോയതോടുകൂടി അത് വലിയ രീതിയിൽ അവർക്ക് തിരിച്ചടിയായിട്ടുണ്ട്. മറിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം ലോക്സഭയിൽ സംഭവിച്ച തിരിച്ചടി അത് ഇപ്പോൾ ഹരിയാനയും മഹാരാഷ്ട്രയും കൂടെ നേടിയതോടുകൂടി ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്.
അതെ,
ഒറ്റയ്ക്ക് 133 സീറ്റ് നേടുകയും ചെയ്തു.
സ്വാഭാവികമായിട്ടും വിദർഭയിലെ ആ ഒരു വോട്ടിംഗ്,
അതെ, ഒറ്റയ്ക്ക് 112 സീറ്റ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് ഭരിക്കാമായിരുന്നു.
അതെ അതെ അതെ.
145.
ഇനി
അതുമാത്രമല്ല ഈ വിദർഭയിലെ വോട്ടിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിരുന്നു.
അതെ അതെ
പട്ടോളയ്ക്ക് വലിയ പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയായിരുന്നു.
അതെ,
അവിടെ പോലും സ്വാധീനം ചെലുത്താൻ BJPക്ക് സാധിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം.
അത് അത് പട്ടോള അവിടുന്ന് മാറി കോൺഗ്രസിൽ വന്ന നേതാവുമാണത്.
അതെ, അതുകൊണ്ടാണ് അവിടെ സ്വകാര്യമായിട്ട് ആ പട്ടോളയ്ക്ക് തന്നെ സ്വകാര്യമായിട്ട് സ്വാധീനിക്കാൻ കഴിയുന്ന കുറേ വോട്ടുകളുണ്ടായിരുന്നു.
അതെ,
മറ്റൊന്ന്, താക്കറയുടെ ഭാവിയും കൂടി തകരുന്നു എന്നുള്ളതാണ്.
താക്കറയുടെ ഭാവി തകരുന്നു. പിന്നെ ഈ പവാറിൻ്റെ ഒരു
പവാറിന്റെ
ശരത് പവാർ അത് മുൻകൂർ ജാമ്യം എടുത്ത രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വയസ്സായി ഇനി മത്സരിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞു.
സ്റ്റേക്ക് തീരുന്നു. മത്സരിക്കുന്നില്ല. എന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ ഒരുപാട് കൊതിച്ച മനുഷ്യനാണ്.
ഇനി അത് നമുക്കിപ്പോൾ പോകേണ്ടതുണ്ട് വേഗത്തിൽ ജാർഖണ്ഡിൽ കൂടി. 81 ആണ് ആകെ സീറ്റ്, അതിൽ 56 സീറ്റ് ഇന്ത്യ സഖ്യം. അവർക്ക് ആശ്വസിക്കാൻ ജാർഖണ്ഡിൽ വകയുണ്ട്.
അതെ, അത് ജാർഖണ്ഡ് എന്ന് പറയും. പക്ഷേ അതിൽ BJPയുടെ തന്ത്രങ്ങളൊന്നും വിജയിച്ചില്ല. കാരണം ആദിവാസി വിഭാഗം ഒന്നടങ്കം ഈ ഹേമന്ത് സോറൻ അവരുടെ ആ ഒരു ഗ്രൂപ്പിനൊപ്പം തന്നെയായിരുന്നു.
ഇല്ല,
അത് കോൺഗ്രസ് അവരോടൊപ്പം നിന്നു. ആ സഖ്യം പക്ഷേ അവിടെ ഫലപ്രദമായിട്ട് വർക്കൗട്ട് ചെയ്ത്. മറിച്ച് ഈ ആദിവാസി ഇതര വിഭാഗത്തെ ആകർഷിക്കാനുള്ള BJPയുടെ തന്ത്രം ഫലിച്ചതുമില്ല.
ഫലിച്ചത്.
അത് ഒരു വലിയൊരു ഇതാണ്. കാരണം പിന്നെ ആ മേഖല അവർ ആ കാര്യത്തിന് ഇന്ത്യ സഖ്യത്തിനെ ആശ്വസിക്കാൻ വകയുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, സ്റ്റാറ്റസ് കോ എല്ലായിടത്തും മെയിൻറ്റെയിൻ ചെയ്തു, കേരളത്തിലും മെയിൻറ്റെയിൻ ചെയ്തു, നാഷണൽ ലെവലിലും.
ആ
പക്ഷേ എങ്കിലും മഹാരാഷ്ട്രയിലെ തിരിച്ചടി കോൺഗ്രസും ഇന്ത്യ സഖ്യത്തിനും വലിയ ഇതാണ്.
അല്ലെ,
പക്ഷേ ആശ്വാസ വിജയമാണ് ജാർഖണ്ഡിൽ.
ഈ ജാർഖണ്ഡിലും ആശ്വാസം വലിയ രീതിയിൽ അവർക്ക് നെടുവീർപ്പിടാൻ പറ്റുന്നൊരു ആശ്വാസമല്ല.
അതെ,
കാരണം ഒറ്റയ്ക്കുള്ള കക്ഷികൾ നോക്കുമ്പോൾ അവിടെ INC കോൺഗ്രസിന് 16 സീറ്റ് മാത്രമേ ഉള്ളൂ. അവിടെ BJPക്ക് 21 ഉണ്ടെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം.
ഉണ്ട്.
സഖ്യമാവുമ്പോൾ മാത്രമാണ് അവിടെ ഇന്ത്യ സഖ്യം ശക്തി പ്രാപിക്കുന്നത്.
അത് സഖ്യത്തിന് വേണ്ടി വിട്ടുവീഴ്ചകൾ ചെയ്യണം.
ഒറ്റയ്ക്കുള്ള തീർച്ചയായും.
അതിന് കോൺഗ്രസ് പലയിടത്തും തയ്യാറാവാറില്ല.
തീർച്ചയായിട്ടും. എന്തായാലും വോട്ടേഴ്സ് ചോയ്സ് മഹാരാഷ്ട്രയിലൂടെയും ജാർഖണ്ഡിലൂടെയും യാത്ര ചെയ്തു. കേരളത്തിൽ തുടങ്ങിയ യാത്രയിൽ തന്നെ നമ്മൾ നടത്തിയ വിലയിരുത്തലിൽ മൂന്ന് മുന്നണികൾക്കും പ്രതീക്ഷിക്കുവാനും ഒപ്പം തിരുത്തുവാനും ഒട്ടേറെ കാര്യങ്ങൾ മുന്നിലുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചർച്ചയിൽ പങ്കെടുത്ത ഞങ്ങളുടെ associate editor Shri VS Rajesh, ഒപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും കുഞ്ചു മുരളി, ഇരുവർക്കും നന്ദി. വോട്ടേഴ്സ് ചോയ്സിൻ്റെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.